ഞങ്ങളെ നാട്ടിൽ വെള്ളം കയറി. ഡോക്ടറാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്.
അന്നെ ഞാൻ ഒരു പരിപാടിക്ക് സത്താലും വിളിച്ചു.
വെച്ചിട്ട് ഇങ്ങോട്ട് വെള്ളം കയറൂലേ? ഇവരെ നാട്ടിൽ പുലി ഇറങ്ങിയാർന്ന് വിളിച്ചാലും ഈ എന്തിനാ കയ്യാട്ടണ് പാലക്കാട്ട് കോനെ?
ആളുണ്ട് ആളുണ്ട്, നിക്കി നിക്കി.
ആ നിർത്ത് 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 നിർത്ത്. അമിയോബയാണാ പോണേ? അല്ല, ആ പാമ്പ്. അല്ല, നമ്മളെ കൂട്ടത്തിൽ രണ്ടാൾ വേറുണ്ടായല്ലോ, ഷിബിലും യാസറും. വാപ്പ പറഞ്ഞേ ഇജ്ജ് തിരിച്ചെത്തില്ലെങ്കിലും വേണ്ടില്ല, കൊട തിരിച്ചെത്തണം എന്നോട് പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്താ അവിടെ പൊട്ടിച്ചാടും, മരപ്പ പൊട്ടിച്ചാടും. കാര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. Hey guys, welcome back to YouTube channel Farsin 4u. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കിന്ന് വ്ളോഗ് എടുക്കേണ്ടി വന്നു. അപ്പൊ ഇൻട്രോ ഒക്കെ ഒരു ലെറ്റിലെടുക്കുക. കാരണം സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ വെള്ളം കയറി. I mean Keralam ഒട്ടാകെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്ക് ക്യാമറ കാണിച്ചാൽ. ഓക്കെ ഗൈസ്, ഞങ്ങളെ നാട്ടിൽ വെള്ളം കയറി. ഇതാണ് ഞങ്ങളെ ഹോസ്പിറ്റൽ. I mean ഞങ്ങളെല്ലാവരും ജനിച്ച ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വരെ വെള്ളം കയറി.
ഡോക്ടർമാരൊക്കെ പോയി സർ.
എന്താണ് അസീമ ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
അതായത് വളരെ
പിന്നെ പറയല്ലേ പറയല്ലേ. ആ പറഞ്ഞോ.
വളരെ ഭയാനകമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് നമ്മൾ പോണത്.
കുറച്ച് ഉറക്കനെ പറയണം, മഴക്കാലാണ്.
ഹോസ്പിറ്റലൊക്കെ ആകെ വെള്ളം കയറിക്കാണ്. രോഗികൾ അവിടുന്ന് പുറത്തിറക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഡോക്ടറെ കൊണ്ടുപോകണ കൈ നോക്കി നിങ്ങള് ഡോക്ടറെ കൊണ്ടുപോകണം.
ആ ഡോക്ടറാ?
ആ ഡോക്ടറാണ്.
ഓക്കെ, ഡോക്ടറാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്.
ഡോക്ടറാണ് ഇപ്പൊ പേഷ്യന്റിന്റെ മാതിരി നിൽക്കുന്നത്.
യെസ്, ഡോക്ടറെ അങ്ങനെ ആ സ്ട്രക്ചറിൽ നമ്മൾ ഉന്തി കൊണ്ടുപോവാണ്.
സാധാരണ നമ്മൾ പേഷ്യൻസിനെയാണ് കൊണ്ടുപോകാറ്. ഇപ്പൊ ഒരു വെറൈറ്റിക്ക് നമ്മളെ ഡോക്ടർ
യെസ് യെസ് യെസ്, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. സംഗതി എന്താ ഉണ്ടായ വെച്ചാല് ഇന്നലെ രാത്രി ഒന്നും വലിയ സീനില്ല. എന്താ പറയാ, ഇന്ന് രാവിലെ എവിടെ ഷിബിലെവിടെ?
സിബില് പോയി.
ഷിബില് പോയി. ഇന്ന് രാവിലെ നമ്മളെ നാട്ടിൽ ഷിബിലിന്റെ വീട്ടിലാണ് ഫസ്റ്റ് വെള്ളം കയറുക. ഓക്കെ, അപ്പൊ നമ്മള് അങ്ങനെയൊന്നുമില്ല, എന്നാലും ഫസ്റ്റ് ഞങ്ങൾ കൂട്ടത്തിൽ ഫസ്റ്റ് കയറാൻ വേണ്ടതാണ്.
ആ കേറിയത് ഞങ്ങൾ ആ സ്ഥലമൊക്കെ മാറ്റി വെച്ചു.
അപ്പൊ ഇന്ന് രാവിലെ അവൻ ഫസ്റ്റ് വിളിച്ചിട്ട്, ഇന്ന് രാവിലെ അവൻ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ വീട്ടിൽ വെള്ളം കയറി സാധനങ്ങൾ എടുത്തേക്കണ്ട ഞാൻ പറഞ്ഞു.
അതറ ഇത് കണ്ടിട്ട് എനിക്ക് ഓല എടുക്കാൻ തോന്നുന്നുണ്ട്.
ഞാൻ അവന് രാവിലെ ഇനിയിപ്പോ രാവിലെ ഇനി ഇവരെ നാട്ടിൽ പുലി ഇറങ്ങിയാർന്ന് വിളിച്ചാലും ഞാൻ വലിയ മൈൻഡാക്കിയില്ല. ഞാൻ എന്താ പറഞ്ഞു, ചിലക്ക വെച്ച് പോയിക്കാം, മനുഷ്യൻ ഉറങ്ങട്ടെ പറഞ്ഞു. കാരണം നമ്മളത് വിചാരിക്കുമല്ലോ ഇന്നലെ രാത്രി സീനൊന്നുമില്ല, ഇന്നലെ രാത്രി നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയാണ്, സീനൊന്നുമില്ല. പക്ഷെ ഇന്ന് രാവിലെ അമ്മാതിരി വെള്ളം കയറി. അപ്പൊ ഞാൻ ഗ്രൂപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് ഫുള്ള് വെള്ളം കാര്യങ്ങളും കാണുന്നത്. കണ്ടോ, ഇത് കണ്ടോ വെള്ളം മൂടി കാണാം. അതിന്റെ അടിയിൽ കൂടെ മാസമായി കാണുന്നത് ഒരുത്തൻ ഇവിടെ നടുക്ക് കണ്ടിട്ടേക്കണ്. ഓന്റെ വിചാരം ഇവിടേക്ക് വെള്ളം കയറൂലെന്നാ. എന്തൊക്കെയാ ഒഴുകി അത് എന്താ എന്താ ഗ്യാസും കുറ്റിയൊക്കെ ഒഴുകി ചെല്ലുന്നുണ്ട്, കാണുന്നുണ്ടോ?
ഗ്യാസ് കുറ്റി, ടാങ്കിന്ന് ഗ്യാസ് കുറ്റി
അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം നമ്മൾ ഒട്ടും പ്രതീക്ഷയല്ല. പക്ഷെ ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായി അതിഥി വെള്ളം നമ്മുടെ മുമ്പിൽ കടന്നു വന്നുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോ എടുക്കേണ്ടി വരികയാണ്. എല്ലാവരും ഉണ്ട്, യാസറുണ്ട്, അഫ്താബ് ഉണ്ട്. ഇതെന്താണ്,
ഇങ്ങോട്ട് പോകും.
നമ്മൾ വൻ ചലഞ്ചിലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പുകളെല്ലാം, ഇത് നമ്മളെ ജിമ്മാണ് നാട്ടിലത്തെ.
ആ പിടിച്ചെടുത്താ അത് പിടിച്ചേ.
ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വെള്ളം കയറൂലേ? മഴക്കാലം ഏതായാലും പിന്നെ ബിൽക്ക് വലിയ സീനില്ല. ബസ്സേർക്ക് കണ്ടോ, അത് കുഴപ്പമില്ല. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള കഷ്ടപ്പാടല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഓല ഇക്കൂടിയും പെയ്ക്കോളും. നമ്മളിപ്പോൾ പോണത് നമ്മളെ നാട്ടിലത്തെ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റ്. ആ സൂപ്പർ മാർക്കറ്റിന്റെ അടി ഫ്ലോറ് പാർക്കിംഗ് മൊത്തം വെള്ളം കയറിക്കണമെന്നാ പറഞ്ഞ്. നിങ്ങൾക്ക് ഇതിന്റെ ശബ്ദം എത്രത്തോളം ക്ലിയർ ആണെന്ന് നിങ്ങൾക്കറിയില്ല, കാരണം വെള്ളമുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് കാണിച്ചു തരാം. ഓക്കെ.
സാധനം വിടുക, അവിടെ എത്തും.
ഓ, ഇത് MBHന്റെ ക്യാൻറ്റീനാണ്. അവിടുന്ന് സാധനങ്ങൾ ഇങ്ങനെ പാർസലാക്കണം. മറ്റേ പൃഥ്വിരാജിന്റെ അമ്മ സുകുമാരി ചെമ്പ് ചെമ്പ് പോയാര് സാധനങ്ങൾ കണ്ടോ? ഓ ഗൈസ്, ആകെ സീനാണ്. ക്യാൻറ്റീനത്തെ പഴംപൊരിയൊക്കെയാണ് അങ്ങനെ പോണത്. ഒരു കാറെല്ലാം മൂടി കിടക്കണ്. പക്ഷെ എന്റെ മോനെ, എന്താ ചെയ്യാ? മഴക്കാലം വന്നിട്ട് വെള്ളം പൊങ്ങിയിട്ട് ആദ്യത്തെ വ്ളോഗ് നമ്മളുടെ അതുകൊണ്ട് ട്രെൻഡിങ് മണ്ണിൽ കയറട്ടെ. അല്ല അങ്ങനെയല്ല, എന്നാലും അത് കാണുമ്പോ സീനാണ്. നമ്മൾ ഈ പ്രതിസന്ധി നേരിടും. എന്താ പറയാ, രണ്ട് തവണ നമ്മൾ വരൾച്ച, രണ്ട് തവണ നമ്മൾ വെള്ളപ്പൊക്കം നേരിട്ടാണ്. അതേപോലെ ഇത് ഈ വെള്ളപ്പൊക്കം നമ്മൾ നേരിടും. ഭയക്കേണ്ട, ജാഗ്രത മതി. ഓക്കെ, അതിലെന്താണ് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്?
ഇങ്ങനത്തെ അവസ്ഥയിൽ എന്താ പറയാ?
കുഴപ്പമില്ല, നമ്മൾ രണ്ട് രണ്ട് വെള്ളപ്പൊക്കം നേരിട്ട് നമ്മളിത് നേരിടും. ഭയക്കേണ്ട, ജാഗ്രത മതില്ലേ?
ഒരു പ്രശ്നമില്ല, നമ്മള് നേരിട്ട്, നമ്മള് കേരളക്കാരാണ്, നമുക്ക് ഒത്തൊരുമ ഉണ്ട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
എത്ര സാധനം ഇടത്? മൂന്നാമത്തെ സനാ ബസ്സാണ് പോണത്. സനാ ബസ്സിന്റെ പ്രൊമോഷൻ അല്ല, പക്ഷെ എന്നാലും അസീമേ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഒരു ആ പാടാ പാടാ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ എന്തിനാ കയ്യാട്ടണം പാലക്കാട്ട് കോനാ?
ഊയ്, ആളുണ്ട് ആളുണ്ട്, നിക്കി നിക്കി.
ആ നിർത്ത് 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 നിർത്ത്. ഒരാൾ കയറാണ്ട്, ഒരാൾ കയറാണ്ട്. ആ വരി വരി വരി, ആ വരി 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 വരി.
ആളുണ്ട്, നിക്ക നിക്ക്.
ഗൈസ് കണ്ടില്ല, ഇത് നമ്മളെ
കയറുന്നുണ്ട് കയറുന്നുണ്ട്. ആ വരി വരി, കയറി കയറി.
അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇവിടെ നിന്ന് കയറണം.
പിന്നെ വെറുതെ ആളെ വണ്ടി കയറണ എങ്ങായി.
തിരക്കാതെ പോടാർന്ന്.
ഗൈസ്, ഇത് നമ്മളെ നാട്ടിലത്തെ അയൽവാസിന്റെ ഷോപ്പാണ്. ഇതെല്ലാം വെള്ളം മൂടിയാണ്. ഗൈസ്, നമ്മളെ നാട്ടിലത്തെ ബഡ്ജറ്റ് കാണിച്ചുതരാം. സൂപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് അല്ല, ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ? അത് പാർക്കിംഗ് ആണ്. അതിനടി മൊത്തം എല്ലാം ഫുള്ളായി. ബഡ്ജറ്റിന്റെ ഉള്ളില് കംപ്ലീറ്റ് വെള്ളം കയറുമെന്നാണ് തോന്നുന്നത്. അങ്ങോട്ടോ അങ്ങോട്ട് നോക്കട്ടെ ഗൈസ്. പക്ഷെ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. മറ്റേത് രാത്രി കിടന്ന് രാവിലെ ആയപ്പോ മൊത്തം വെള്ളം പൊങ്ങി. വാട്ടിടും. അസീമിന്റെ വീട്ടിൽ പോയേക്കാം നമുക്ക്. ഇതിൽ കൂടെ പോയ അസീമിന്റെ വീട്ടിലേക്കാണ്.
അസീമിന്റെ വീട്ടിലേക്ക് പോണ കാഴ്ചയാണിത് കണ്ടാ. എന്റെ വെള്ള ട്രൗസർ നനയണ്ടെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എന്താ ചെയ്യാ, വെള്ള ട്രൗസർ നനഞ്ഞു പോയി. ഇത് നമ്മുടെ നാട്ടിലത്തെ ഒരു ടർഫാണ് കണ്ടാ. നിങ്ങളാരും വെള്ളത്തിലൊന്നും ഇറങ്ങരുത്, വെള്ളത്തിൽ അമിയോബ ഉണ്ടാവും. എന്തടാ അമീബ? അമിയോബ, അമീബ, ആ അമീബ ഉണ്ടാവും. ഇത് നമ്മളൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഇറങ്ങാണ്. അമീബ തലിന്റെ ഉള്ളിൽ കൂടെ അല്ലേ കേറുക? ആ മൂക്കിന്റെ വായിന്റെ ഉള്ളിൽ കൂടെ അല്ലേ? അപ്പൊ കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ പോയി നന്നായിട്ട് കുളിക്കും, വേറെ സീനൊന്നുമില്ല. ഇത് നമ്മള് നാടെന്ന് അറിയാൻ വേണ്ടിട്ട് നമ്മളിങ്ങനത്തെ ഒരു ഘട്ടം ഉണ്ടാകുമ്പോ വീട്ടിൽ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. നമുക്ക് എന്തായാലും നമ്മളെ കൊണ്ട് ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ്ടേ. ഇത് അസീമിന്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്. ഓക്കെ, അസീമിന്റെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇല്ലല്ല, സീനില്ല, അവിടെ അത്ര ഉള്ളൂ, വീട്ടിലേക്ക് നടന്നു തരാൻ സീനില്ല. ഇതാണ് അസീമിന്റെ വീട്. ഇങ്ങോട്ട് നടന്നു തരാനൊന്നും വലിയ സീനില്ല. ഓക്കെ, ഇവിടെ എന്തെങ്കിലും നക്കാൻ കിട്ടുമോ നോക്കട്ടെ, ചായ കുടിക്കാൻ കിട്ടുമോ നോക്കട്ടെ, കാരണം നല്ല വിശക്കുന്നുണ്ട്. അസീമ ഒരു ഗ്ലാസ് ചായ എന്തെങ്കിലും കഴിക്കാൻ എടുത്താ വിശക്കുന്നുണ്ട് കഴിക്കാൻ. നമ്മളെന്തായാലും ഇവിടുന്ന് കഴിക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട്. ഇത് നിന്നോ, വെള്ളം കേറി, നാട്ടിൽ ഫുൾ വെള്ളാണ്. ഞാൻ ബാത്റൂം പോയി കുളിച്ചിട്ട് വരാം. ആ വേണം വേണം. അസീം നല്ല സന്മനസ്സുള്ള ഒരാളായതുകൊണ്ട് നമുക്ക് ചായ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇറങ്ങ, ഒരു കോട്ടൊക്കെ എടുത്ത് ഇറങ്ങിക്കോ. അസീം എന്താ കഴിക്കാനുള്ളത്?
ഇഡ്ഡലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, fish fry, fish molee, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നിരസ്റ്റ്, വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
മഴത്തിപ്പോ ചപ്പാത്തി കുഴപ്പമില്ല. ചാ ചോ ആ ചായ മതി. അല്ല, നമ്മളെ കൂട്ടത്തിൽ രണ്ടാൾ വേറുണ്ടായല്ലോ, ഷിബിലും യാസറും. അല്ല, ഷിബിലും അഫ്താബും അവിടെ. അഫ്താബിനെ മുങ്ങൂല, വേറെ ആരും. ഷിബി മുങ്ങൂല, പൊങ്ങി കടന്നോളൂ. ഓ, ഇതൊരു സ്ലിം ബ്യൂട്ടി. ആ ഹൈറ്റ്. ആ ഓക്കെ ഓക്കെ. നമ്മള് അസീമിന്റെ വീട്ടിൽ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന്. ഓക്കെ, അവിടെ ചെയ്ത് നോക്കണ യൂട്യൂബറാണ്. അപ്പൊ ഓക്കെ, ചായ എത്തിയിട്ട് കാണിച്ചു. ഷിബിലും യാസറും നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു മുങ്ങിപ്പോയി. എന്തൊക്കെ സഹായം ചെയ്യുന്നത് ഇന്നത്തെ
ഗ്യാസ് ഊറ്റി എടുത്തിട്ട്
പെരീക്കോ കൊറേ ഗ്യാസ് കുറ്റി ഒഴുകിയിരുന്നൊക്കെ പെരീക്ക് മാട്ടിച്ചു.
പിന്നെ പറയാൻ പറയാൻ പാടില്ല.
പറയാൻ വാക്കുകളില്ലല്ലേ? അഫ്താബ് എന്തൊക്കെ സഹായം ചെയ്തു?
ഞാൻ പിന്നെ പിന്നെ നടന്നു.
ഞാൻ ഓനെ നയിച്ചു മുന്നേക്ക്. ഏ മെഷീന് ആ ഷിബില, എന്റെ വീട്ടിൽ നമ്മുടെ ആദ്യം വെള്ളം കയറിക്കണ്. ഞാൻ
അന്നെ ഞാൻ ഒരു പരിപാടിക്ക് ചത്താലും വിളിച്ചു.
സംഗതി എന്താ വെച്ചാല് എന്റെ കുട്ടി രാവിലെ 7 മണിക്ക് എനിക്ക് വിളിച്ചാണ്ടായിരുന്നു വെള്ളം കയറിക്കണ് വേഗം വേറുന്നു. ഇപ്പൊ ഇനിയിപ്പോ നാട്ടിൽ ഞാൻ പറഞ്ഞ പുലി ഇറങ്ങിക്കണ പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല, അത് വേറെ കേസ്. അപ്പൊ ഞാൻ ചിലക്കാ വെച്ച് പോയി ഞാൻ ഉറങ്ങട്ടെ. പിന്നെ ഞാൻ ഗ്രൂപ്പ് എടുത്ത് നോക്കി, ഇനിയിപ്പം പറഞ്ഞ സത്യമാണോ അല്ല അറിയണ്ടേ. ഗ്രൂപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ സത്യാവസ്ഥ മനസ്സിലായി. പിന്നെ വാപ്പ കണ്ട് സോപ്പും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു.
അത് കൂടെ ഉണ്ട്.
അതുണ്ട് വാർമോർ സമൂഹ ഗ്രൂപ്പിലുണ്ട്.
തെറ്റ് ഇന്നിട്ടില്ല.
അപ്പൊ ഞാൻ പിന്നെ ഇവനെ തെറ്റിദ്ധരിച്ചു. ഞാൻ പിന്നെ ചെന്ന് നോക്കിയപ്പോഴാണ് ആ സത്യം കണ്ടത്. എല്ലാവരും ഇതേമാതിരി ഡ്രസ്സൊക്കെ ഇട്ട് എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
ഇത് തെറ്റാ.
നമ്മള് ഇത് നമ്മള് തരണം ചെയ്യൂലേ ഈ വരൾച്ച, ഈ പ്രളയം.
അത് വിളിച്ചാൽ ക്ലീനിങ് ഉണ്ട്, ഡീപ് ക്ലീനിങ് ഉണ്ട്.
എവിടേക്ക് ഡീപ് ക്ലീനിങ് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ട്, ഫുഡ് ഉണ്ട്.
ഫുഡ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഷിബിലിന്റെ വീട്ടിൽ ഡീപ് ക്ലീനിങ് എല്ലാം ഉണ്ട്, ഫുഡ് കാര്യങ്ങളുണ്ട്. അപ്പോ നമ്മള് ഷിബില് പ്രതീക്ഷിച്ചു ഇന്നലെ രാത്രി കിടന്നപ്പോ രാവിലെ വെള്ളം കയറുന്നു.
ഞാൻ ഫുഡ് ഉണ്ടെന്നാ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ രാവിലെ 5 മണിക്ക് വിളിച്ചപ്പോഴാറുണ്ട് കാർ എന്തോ ഭാഗ്യത്തിന് മാറ്റിട്ടു.
രാവിലെ കാർ എവിടെ? എന്റെ
കാറൊക്കെ കയറ്റിട്ടു 5 മണിക്ക്.
പേരൻ്റെ ഉള്ളിക്കോ?
ആ സൈഡ് കൂടെ
ആ ആണ്, അങ്ങനെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം എന്തിനാ അറിയാം? അസിമിന് ചായ ഇത് വേണമെങ്കിൽ ഇരിക്കും. അസിമ് വേണ്ട പോലെ ചെയ്യും.
അതുപോലെ ക്ഷീണമുണ്ടോ?
സബ്സ്ക്രൈബേഴ്സ് ആണോ? അല്ലല്ലോ. ആണെങ്കിൽ ഇപ്പൊ ഒരു 500 രൂപ നന്ദി. അല്ലല്ലോ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അല്ല, എന്നാ ഫോൺ ഫോൺ. ഏ അങ്ങനെ തരാൻ വഴിയില്ല.
കട്ട് ചെയ്താ മതി.
ഞാൻ സബ്സ്ക്രൈബറാ?
അവിടെ സബ്സ്ക്രൈബ് ചെയ്ത് തരൂട്ടോ.
ഇല്ല, അവന്റെ പേരൊന്നും അറിയില്ല. ചാനലൊക്കെ കാണിച്ച് കുറച്ച് പണിയാണ്. അപ്പൊ നമുക്ക് ചായ പുല്ല് എന്താ പറഞ്ഞേ?
വണ്ടി വിടാം.
ആ പേരറിയാ, എന്നാലും ചാനൽ കണ്ടെത്താൻ കുറച്ച് പണിയല്ലേ.
പക്ഷെ എന്നാലും അങ്ങനല്ലല്ലോ.
അസീമ ചായ ഏറ്റവും വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ആദ്യം ബിസ്ക്കറ്റ് ഗുഡ് ഡേ എന്ന് തുടങ്ങാം.
പകുതി വന്ന് നിന്നാണ് നിൽക്കുക.
തണുത്തിട്ടുണ്ടാവേ.
ഈ ഒരു പണി എടുക്കാൻ താല്പര്യം.
ബിസ്മില്ലാ. ബിസ്ക്കറ്റിന് റേപ്പ് ചെയ്യാ. നമ്മൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ സന്മനസ്സുള്ള അസീം നമുക്ക് ചായ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Good day biscuit, good ഡേന്റെ promotion അല്ല, എന്നാലും ഒരു ബിസ്ക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
എന്താണ്?
പഴം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, മിക്സർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
മിച്ചർ.
നമുക്ക് ഇതിൽ ഏതാ വേണ്ടി?
എനിക്കതാണ്.
ഓക്കെ,
ഞാൻ പോവാം. ഞാൻ ചായ പോയി.
ആ ചായ ഇരിക്കില്ലേ? ഷിബില് രാവിലെ തന്നെ ട്രൗസർ ഒന്നും ഇടാതെ വന്നാണ്. ഞാൻ ഇട്ടാണ്. ഈ കല്യാണത്തിന് കണ്ടില്ലേ? അപ്പൊ ഓക്കെ, ഞങ്ങൾ ചായ കുടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങൾ ആൾക്കാർക്കടെ ആവശ്യമുണ്ട്. ഓക്കെ, ഞങ്ങൾ വേഗം തീരുമാനമാക്കട്ടെ. ഇന്ന് വേണ്ടാന്ന് പറല്ലേ, കുറെ കൊല്ലം കഴിഞ്ഞത് വൈറലാവും. അപ്പൊ ഓക്കെ, ഞങ്ങള് രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ഞാനും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പോണതാണ്. രക്ഷാപ്രവർത്തനത്തിന്റെ യെസ്, ഇതാണ് രക്ഷാപ്രവർത്തനത്തിന്റെ സ്യൂട്ട്.
ഇത്ര നേരം ഒരു പണിയും തോരില്ലാതെ അങ്ങാടി നടക്കുന്നു.
ഓക്കെ, നിങ്ങളെല്ലാവരും ഈ സാധനം ഇതിന് എത്ര റുപ്യാണ്? 100 റുപ്യ.
ഇപ്പൊ 100 രൂപ.
നമ്മൾ കൂപ്പൺ കോഡ് താഴെ കൊടുക്കുക. നമ്മളെ കൂപ്പൺ കോഡ് താഴെ കൊടുക്കുക. First just 4u 100 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 50 റുപ്യ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാവരും ഏർപ്പെടുക.
അപ്പൊ ഞങ്ങള് അസീമിന്റെ വീട്ടിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിക്കണം. അതിന്റെ കൊട, അതിന്റെ കൊട. ഇതാണ് രക്ഷാപ്രവർത്തനത്തിന്റെ കോട്ട്. ഇതിട്ടാണ് നമ്മൾ ഇറങ്ങിക്കണേ. ഓക്കെ, ചെപ്പൂരിനോ? എന്താ?
ചെരുപ്പൂരിയ അമീത കയറിയില്ല.
വേണ്ട. ആ, അതാണ് എന്റെ, ഇതിന്റെ തന്നെ, ഇതിന്റെ തന്നെ. ചായ കുടിച്ചു, കാൽ ചായ കുടിച്ചു. അപ്പൊ ഞങ്ങള് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വേണ്ടി പോവാണ്.
നമ്മളല്ലാതെ വരി കയറ്റൂല ആരും.
ഓക്കെ, ഇങ്ങനെയാണ് ഞങ്ങൾ പോണത്. ഓയ് ഹോയ്, ഈ കൊട എന്റെ വാപ്പാക്ക് തിരിച്ചേൽപ്പിക്കണം. വാപ്പ പറഞ്ഞേ ഇജ്ജ് തിരിച്ചെത്തിയില്ലെങ്കിലും വേണ്ടില്ല, കൊട തിരിച്ചെത്തണം എന്നാ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് വാപ്പാക്ക് ഈ കൊട എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചെത്തിക്കണം. കൊടന്റെ ബാക്കിൽ
എന്താ?
യാസറുണ്ട്.
ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താ?
ഇല്ലടാ, നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട് വെള്ളം. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലത്തെ ടെർഫാണ്. എന്താ ചെയ്യാ, നമ്മളെ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പോയിട്ട് ഒരുപാട് ജോലികളുണ്ട്.
ആൾക്കാരൊക്കെ ഞങ്ങൾ നോക്കണ്ട അവിടെ.
ആൾക്കാരൊക്കെ പ്രതീക്ഷയുടെ കണ്ണിലൂടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം, കണ്ടോ? പ്രതീക്ഷയുടെ കണ്ണിലൂടെ ഇതുവരെ നോക്കിനല്ലോ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പ്രതീക്ഷയുടെ കണ്ണിലൂടെയാണ് ഞങ്ങളെ വരവ് എല്ലാവരും നോക്കി കാണുന്നത്. കണ്ടോ, ഈ ഒരു ലെവൽക്കാണ് എല്ലാവരും മേത്തും വെള്ളം. എല്ലാരും എന്താ ചെയ്യാ, എല്ലാരും വീട്ടിലിരിക്കുക. ഓക്കെ, ഞങ്ങളെ പോലെ പുറത്തിറങ്ങാതെ ഞങ്ങൾ റിസ്ക് എടുത്തിട്ട് കുറച്ച് എക്സ്പേർട്ടുകളായതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലെവലിൽ ഇറങ്ങി കളിക്കണത് അല്ലേ?
യെസ്, നമുക്ക് റെസ്ക്യൂ മിഷന്റെ ട്രെയിനിങ് കിട്ടിയതാണ്.
നമുക്കിതിന് നമുക്ക് റെസ്ക്യൂ മിഷന്റെ ട്രെയിനിങ് കിട്ടിക്കണേ. നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും ഇങ്ങക്കും
അവിടെ നിന്ന് വെള്ളം കുറഞ്ഞു. നമ്മൾ ഈ ഒഴുക്കിൽ നമ്മൾ നിൽക്കുന്നത് അത് പ്രശ്നമില്ല.
വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾ വീട്ടിലിരുന്നോളൂ. അതുകൊണ്ട് നിങ്ങൾ വെറുതെ സീനാക്കണ്ട. ഓക്കെ
വാറമ്പോട് മാത്രം മുങ്ങിട്ടുള്ളടാ.
അല്ലേ? ഇപ്പൊ കിട്ടിയ വിവരം എന്ന് വെച്ചാൽ നമ്മളെ നാട് മാത്രമേ വെള്ളം കയറിയിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിലാണ്. വീടല് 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 വീടല്.
രക്ഷാപ്രവർത്തനം ചെയ്ത് ചെയ്ത് കുഴങ്ങില്ലേ?
അതെ അതെ, ഞങ്ങൾ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
ചെറുന്നിട്ടെന്നല്ലോ.
ഇതുവരെ ഞങ്ങൾ ചായയും ബിസ്ക്കറ്റും കുടിച്ച് അസീമിന്റെ വീട്ടിൽ റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
എന്റെ പേര് പുതിയ ബ്രഷ് ഒക്കെ വന്നു.
കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ ഇവിടെ വണ്ടി ഇവിടെ കയറ്റിക്കുന്നുണ്ട്. എന്തിനാ നിങ്ങക്ക് മനസ്സിലാവണില്ല.
നിലവിൽ കണ്ടിട്ട് കൂടണ മാതിരിയാ.
എല്ലാരും ഷിബിലിനോടാണ് റിപ്പോർട്ട് ചോദിക്കുന്നത്.
കുറയണില്ലേ? കുറയണില്ലേ? കൊറയാണ്. ആ, കൊറയാണ്.
ആ,
ഞാൻ പറഞ്ഞു അതൊക്കെ വെള്ളം മരങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും.
കാക്കാക്ക് എന്തോ പറയാനുണ്ട്, നമുക്കത് കേട്ടിക്കാം. അവിടൊക്കെ കോട എഫക്റ്റ് ആണ്.
നമുക്ക്
ഷിബില ഷിബില, ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട് എന്താണ്? ഷിബില ഷിബില ഷിബില, ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട് എന്താണ്? വെള്ളം കുറയാണോ കൂടുകയാണോ?
ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാണ്ട് വെറുതെ നമ്മൾ സംസാരിക്കുന്ന കാര്യമില്ല.
എമ്മാതിരി പോയിന്റ് അടിക്കണേ. അപ്പൊ നമുക്ക് പോയോക്കാം. സ്വന്തം പേരത്തേരെ വെള്ളം കയറി പൊറാട്ട ബീഫ് തിന്നാ നടക്കുക. എന്താ പറഞ്ഞറിയോ, വീട്ടിൽ വെള്ളം കയറി ഡ്രസ്സൊക്കെ എങ്ങനെ ഉണങ്ങാണ്. ഇത് ഇവൻ പറഞ്ഞ പേര് ടെൻഷനാണത്. അപ്പൊ
മാതിരി വെറുതെ ഇരിക്കില്ല, നമുക്ക് വേറെ തിരക്കുള്ള മീറ്റിങ്സും കാര്യങ്ങളും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ മീറ്റിംഗ്സ് അല്ലേ? അപ്പൊ നമ്മള് പോയോക്കട്ടെ. എല്ലാവർക്കും നമ്മളാണ് ആവശ്യം. അതാ വരുന്നത്. Okay okay. വെള്ളത്തിലിറങ്ങുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. അമിയോബയാണാ പോണേ? അല്ല, ആ പാമ്പ്.
അങ്ങോട്ട് വരുന്നേ.
പാമ്പ് ദിശ മാറി നിങ്ങളടുത്ത് കയറണോ? ശിബില രക്ഷിക്കേ, നമ്മൾ രക്ഷിക്കാൻ ഇറങ്ങിയല്ലേ.
എടാ പാമ്പിന്റെ രക്ഷാപ്രവർത്തനം അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ എടുത്തിട്ടില്ല. ആ ചെരുപ്പ്
അമ്മച്ചി പാമ്പ്. ഈ പാമ്പിനെ നമ്മള് കല്ലെടുത്തറില്ലേ പൊട്ട, നമ്മള് മാതൃകയാണ്. അത് പോയിക്കോട്ടെ, ജീവനല്ലേ പൊട്ട. വീഡിയോ കട്ട് ചെയ്ത് കല്ലെടുത്തറിയാ.
പാമ്പിന്റെ
ഞങ്ങൾ പാമ്പിനെ ഒന്നും ചെയ്യുന്നില്ല. ഇനി വാവാ സുരേഷ് ഇത് കണ്ടാൽ ആകെ സീനാക്കും.
അടുത്ത പാമ്പ് കാട്ടിലേക്ക് പറഞ്ഞു കൊടുത്തു.
അതുകൊണ്ട് ആതിഥിയെ ഞങ്ങൾ അങ്ങനെയാണ് പറഞ്ഞു വെച്ചു. ഞങ്ങള് പാമ്പിനെ തൊട്ട സീനാണ്. ഓക്കെ, അമീബൊക്കെ ഉള്ളതാണ്. ആതിര വരെ വെള്ളത്തിൽ മൂടിക്കണ് കണ്ടോ.
എടാ നമുക്കെന്നാ ഈ സൈഡ് കൂടെ നടന്നാലോ?
ആ എന്തിന് ഇത്ര കത്തിട്ട് ഈ വെള്ളത്തിൽ കിടക്കണേ? നമുക്ക് ഇതിൽ കിടന്നൂടെ?
ചെരുപ്പാടാ,
നമ്മള് വീണ്ടും വീണ്ടും നാട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇവിടെയാണ് പാമ്പുള്ളത്.
നിങ്ങൾ ഈ കാണുന്നതൊക്കെ തോടാണ്, പക്ഷെ ഇതൊന്നും തോടല്ല, അതൊക്കെ പാടാണ്. ഏത്?
ഇത് പണ്ട് സെവൻസ് ഇറങ്ങിയിരുന്ന ഗ്രൗണ്ട്.
അതെ അതെ അതെ. ഒരാള് ബുദ്ധി കളിച്ച് വണ്ടി ഇവിടെ കേട്ടിട്ടാണ്. അതൊരാളെ വണ്ടി ഞാൻ കാണിച്ചുതരാം. മീൻ വളർത്തപ്പോ
വണ്ടി ഓണാ.
അറിയില്ല, ഹെഡ്ലൈറ്റ് ഓണാ
എടാ അതിന്റെ കളറാടാ.
കണ്ടോ? വണ്ടി ഇവിടെ കേട്ടിട്ടാണ്, പക്ഷെ വണ്ടിന്റെ ഉള്ളിൽ വെള്ളം കണ്ടില്ലേ?
ആറ് വരുന്നു ആള്.
ഇത് കണ്ടോ, നമ്മൾ അന്നേ ഞങ്ങളോട് പറഞ്ഞതാണ് മോഡിഫിക്കേഷൻ അത്ര സീനല്ല, ഇതൊക്കെയാണ് ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. കണ്ടോ ഈ വണ്ടിയൊക്കെ സുഖസുന്ദരെ കൂടെ നിൽക്കണുണ്ടോ? അപ്പോ ഈ നാട്ടിലത്തെ നിയമങ്ങളും പറയാ, എന്തൊക്കെ പറയാനുള്ളത്? ഈ പൗരനല്ലേ?
ഇത് ഈ പറഞ്ഞ സംഭവമാണ് നമ്മളൊരു കാലത്ത് രക്ഷിച്ചിട്ടുള്ളൂ.
അതെ
മോഡിഫിക്കേഷൻ ഒന്നും ഇങ്ങനെ എന്താ പറയാ കുറ്റം പറയാൻ പാടില്ല. ഇത് ഇവിടെ നോക്കി, ഈ വണ്ടി അല്ലാണ്ട് വേറെ വണ്ടി പതി കൂടി പോകില്ല.
അതെ, ഇതികൂടെ പോവൂല.
അതാണ് പ്രശ്നം. നമുക്ക് ഈ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ആൾക്കാരെ രക്ഷിക്കാൻ പറ്റും?
യെസ് യെസ്, അതാണ് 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 ഇവിടെ.
ഇതൊന്നും നമ്മളെ അധികാരികൾ ചിന്തിക്കുന്നില്ല. വിവേകത്തോടെ വിവേക
ആ ഓക്കെ ഓക്കെ, അതാണ് അതാണ് ഇവിടെ ഇപ്പൊ ക്യാമറ തിന്നു. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന്റെ വ്ളോഗാണ്, എനിക്കാണ് കുറെ സംസാരിക്കേണ്ട ആവശ്യമുള്ളത്. കണ്ടോ, ഈ വണ്ടിക്കുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ നാട് ഇപ്പോഴും ഈ ഘട്ടങ്ങളിൽ നമ്മൾ അതിജീവിച്ച് പോണ്. കണ്ടോ ആ ബുള്ളറ്റ് കണ്ടോ, അത്രയും ഘട്ടം ഘട്ടമായിട്ടുള്ള സംഗതികൾ വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലത്തുള്ള വണ്ടികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും സ്റ്റിൽ ഇങ്ങനത്തെ വെള്ളപ്പൊക്കം വരുമ്പോ നമ്മൾക്ക് ഭയപ്പെടാതെ ജാഗ്രതയോടെ നമ്മൾ നിൽക്കുന്നത്. ഇയാളെന്താ കാട്ടണേ?
ഇയാൾക്ക് മച്ചിങ്ങ പോണം.
നടക്കൂല പറഞ്ഞാല്
അപ്പൊ അയാൾക്ക്
എന്താ അവിടെ? ആ മരം പൊട്ടണ്, മരം പൊട്ടണ്. ഐസി മരപ്പ പൊട്ടിച്ചാടും, മരപ്പ പൊട്ടിച്ചാടും. ഞാൻ വിഷയാന്ന്.
വള്ളത്ത് കയറി, വള്ളത്ത് കയറി, ആ വള്ളത്തിന് കയറി, വള്ളത്തിന് കയറി.
മരം ഏത് നിമിഷവും പൊട്ടിച്ചാടുന്നതാണ്.
അപ്പിയാ അപ്പിയാ എടാ ഒരാൾ ഫോണിൽ വിളിച്ചവനെ വിളിച്ചു പറയണം, എന്നാലും റെഡിയാക്കുള്ളേ.
അതിന് കറണ്ട് ഇല്ലല്ലോ. KSEB വിളിച്ചോളാ.
ഗൈസ്, ഇവിടുത്തെ മരം പൊട്ടിച്ചാടിക്കണു. നമ്മളാകെ സീൻ അവസ്ഥയിലാണ് നിന്നോണ്ടിരിക്കണത്. ആർക്ക് എന്താ ചെയ്യാ? ഇതൊക്കെ നമ്മളെ ചാനലിൽ മാത്രമേ വരുള്ളൂ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ അടി കൂടെ.
മരം പൊട്ടിച്ചാടി. ഇത് നമ്മളിവിടെ ഉള്ളതുകൊണ്ട് മാത്രം നമുക്ക് എക്സ്ക്ലൂസീവ് ന്യൂസ് കിട്ടിയത്.
ഇത് റിപ്പോർട്ടർക്കാർക്ക് അയച്ചു കൊടുക്കണം.
എന്ത് അയച്ചെടുക്കണോ? ഒരു മരം ചാടിയതോ? ഇതിലും വലുതട കിടക്കുന്നുണ്ട് ഓലടുത്ത്. അപ്പൊ ഓക്കെ, നമ്മൾ വീണ്ടും നമ്മളെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
വേറെ ബ്ലോഗർ.
भाई बोलो, ये पानी में रंग मिलाए क्या है, समथिंग बोलो।
हिंदी में।
हाँ, हिंदी में, इधर आओ, इधर आओ, ഇത് ब्लॉग है, हिंदी में बोलो।
ये कैसे है, ये पानी कैसे है, आपको क्या हालत है?
ये केरला पानी कैसे हम देखते हैं?
पानी अच्छा है।
पानी अच्छा, ये पानी अच्छा है।
नहीं, बारिश हो रहा है ना।
हाँ, बारिश, हाँ अच्छा पानी है।
हाँ, बारिश का टाइम पानी अच्छा है।
रंग
2 दिन छुट्टी मिलेगा ना?
2 दिन क्या, अब कितना दिन छुट्टी मिलेगा मालूम नहीं।
हाँ, मालूम नहीं तो पैसा देंगे।
रंग बिरंगे कागज ले छोटी सी एक पानी में नहीं उसको
इतना तार पानी हो गया।
എന്താ പറയുന്നത് എനിക്കറിയോ?
पानी पर मिलता है नहीं। हाँ, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രംഗ് വിലങ്കെ കാഗസ് ലെ ചോട്ടി സി ഏക് പാനി മിലെ ഉസ്കോ പാനി പർ രഹता है. പണ്ടത്തെ കവിതയാണ്.
मेरा बाजू पूरा इतना पानी हो गया।
हाँ,
ദൈവം, മൂർഖനാണല്ലോ ചവിട്ടിയത്.
अभी कितना दिन बंद रहेगा मालूम नहीं।
നാം ക്യാ ആപ്കാ?
पिंटू।
पिंडू. उसका है धर्मजना समजित.
समरजीत।
हाँ, इधर आओ, इधर इधर बैठो वाला, इधर इधर देखो, बड़ा यूट्यूबर है, इसका कलामट है आपको।
इधर बैठो, वो तो बड़ा बहुत ही बढ़िया यूट्यूब वाला है।
बोलो समथिंग।
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
बोलो।
तुम्हारे गांव में इधर इधर से लाइक पानी है ना?
कुछ बोलो
नहीं
आपका
मेरा गांव में पानी नहीं, केरला में जास्ती पानी है।
नहीं, इधर केरला में जास्ती पानी है।
केरला अच्छा है ना?
अच्छा है, बहुत अच्छा है।
हाँ हाँ हाँ,
बारिश का टाइम ज्यादा मुश्किल है।
ए यार, है यार, क्या मुश्किल है बारिश का टाइम है, क्या मुश्किल है।
कितना मुश्किल है देखो।
അതാണ് എല്ലാവർക്കും അതാ പറയണത്, കേരളം മുഷ്കിലാണെന്ന് എല്ലാവരും പറയും. നമ്മളെ മുമ്പിൽ ഇവിടെ മരം വരെ പൊട്ടിച്ചാടി കിടക്കാണ്. യാസർ വരെ, ഇത് യാസറിനല്ലേ, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കാണ്. വടിവാളോ എന്തിന്? ഓക്കെ ഓക്കെ, നമ്മൾ വീണ്ടും രക്ഷാപ്രവർത്തനത്തിലാണ്. ഇവരൊക്കെ നമ്മളെ നാട്ടിലേക്ക് വന്നിട്ട് അയാളെ ചെരുപ്പ് പോയിരിക്കുന്നു. അത് അയാള് മറ്റേ
ഒരു ചെരുപ്പ് എന്തിനാ എനിക്ക്? मेरा साथ बहुत काम वाला है, वो कोलकाता वाला है।
ഓക്കെ, ഒരു ചെരുപ്പ് പോയാലും മറ്റൊരു ചെരുപ്പ് അയാൾ തിരിച്ച് കരയിലേക്ക് വെള്ളത്തിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്.
सिटी में हम लोग कलकत्ता से, हाँ, सिटी में कलकत्ता से आधा घंटा जाना पड़ता है।
ഓക്കെ ഓക്കെ,
ഇത് തീർന്നില്ലേ?
ഇവരുടെ കൂടെ ഇനി കൂടുതൽ സംസാരിച്ചാൽ ഇവരുടെ കൂടെ നമ്മൾ ഹിന്ദി പഠിക്കും.
मेरा काम वाला तो 24 परगना में वो आधा
Puri Venkateswara Rajasekhara Reddy, Allari Nagendra Vijayawada, అల్లుడు గొప్ప.
അതാണ് നമ്മൾ അടുത്ത രക്ഷാപ്രവർത്തന ഘട്ടത്തിലേക്ക് നമ്മൾ കാൽ ചുവട് വെച്ച് നീങ്ങുകയാണ്.
पूरा कलकत्ता है ना, उसका सिटी में मेरा घर है।
मैं उधर गया, बहुत बार गया।
നിങ്ങൾ കമ്പനിയായോ?
हाँ, हम दोनों बहुत আমি
ഓക്കെ ഓക്കെ, ബഡ്ജറ്റ് ഫുൾ പൂരാ പാനി.
আমি তুমি ভালোবাসা है।
അപ്പൊ ഓക്കെ, ഇതാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് അടുത്ത എന്താണ് ഇനി അപ്ഡേറ്റ് കാണിച്ചു തരാം. ഓക്കെ, ഈ മരം നമുക്ക് എങ്ങനെങ്കിലും ഇവിടെ നിന്ന് നീക്കണം.
നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്
എന്ത് ചെയ്യാനുള്ളത്? ആ ചായക്കടയിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ചില മുട്ട പപ്സോ അല്ല മുട്ട പപ്സോ ജിലേബിയോ ആടാ.
അവിടെ സഹായിക്കണ്ട്.
ആ ചായക്കടയിലല്ല തിന്ന് സഹായിക്കണം. ആ ചായക്കടയിലല്ല പൊറോട്ട, ഇത് പൊറോട്ട. ഓക്കെ, നമ്മളെ നാട്ടിലത്തെ ചിക്കിങ് വരെ വെള്ളത്തിൽ.
എന്റെ പേര് പറഞ്ഞു കൊടുക്കേ.
മേരെ യൂട്യൂബ് കാ Farsin 4u FARS. Subscribe കരോ, സബ്സ്ക്രൈബ് കരോ.
സബ്സ്ക്രൈബ് കരോ, ഫോൺ എടുക്കോ, ഫോൺ എടുക്കോ.
ഫോൺ ഉടാ കറോ.
സബ്സ്ക്രൈബർ ആണെങ്കിൽ 500 റുപ്യ.
तुम हमारा सब्सक्राइबर है, तुम्हारा 500 रुपया रेडी पेमेंट करेगा। ഗൈസ്, നമ്മളെ നാട്ടിലത്തെ നമ്മളെ അതർ സ്റ്റേറ്റ് സഹോദരങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്.
ए, बारिश कब रुकेगा? ठीक है।
ठीक है।
ए, बारिश रुकने वाला नहीं है।
बारिश अभी नहीं रुकेगा, 2 दिन भी आएगा।
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത പ്രവർത്തനത്തിൽ നോക്കാം.
2 दिन भी बारिश आएगा।
ഓ, ഏതാ ഓന്? കാര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യാൻ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞില്ല.
രണ്ടു വാക്കിൽ പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മളെ നാട്ടിലത്തെ മെയിൻ ടൗൺ ആണിത്. ബാക്കിയെല്ലാം മെയിൻ ടൗൺ തന്നെ. നാട്ടിലത്തെ ഷോപ്പുകൾ, നാട്ടിലത്തെ പമ്പ്,
ആ ഒന്നപ്പുറത്തില്ലേ?
നാട്ടിലത്തെ മോട്ടോഴ്സ്. വെള്ളം ഇറങ്ങുമെന്ന് തന്നെ പ്രതീക്ഷയിലാണ്. കാരണം ഇപ്പൊ മഴയൊക്കെ കുറച്ച് കമ്മിയാക്കണം. നോക്കട്ടെ, എന്തായാലും ഇറങ്ങും വെള്ളം. ഇറങ്ങൂലേ? ഇറങ്ങൂലേ? ഇതിൽ കൂടെ പോയിട്ടാണ് നമ്മളെ വീട്. ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും, ഇവിടെ പോയിട്ടാണ് നമ്മളെ വീട്. നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഗതി ഇതാ അവിടെ വരെ, അതും കൂടി കഴിഞ്ഞാൽ ആണ് പിന്നെ വെള്ളമില്ല. ഇവിടെ പിന്നെ എങ്ങനെയായാലും ഈ ഒരു ലെവലിലുണ്ടാവും കൺഫേം. യാസറിന്റെയും അഫ്താബിന്റെയും എവിടുത്താണ്
മറ്റേ ഇവിടുത്തെ എന്റെ അയൽവാസികൾ എന്താ പറയാ, നബീലാക്കാൻ്റെയും ലീവാക്കാൻ്റെയും.
സംഹൗ കണ്ടോ വെള്ളം മൊത്തം. എന്തായാലും വയറിന്റെ ആ ലെവലിൽ വെള്ളമുണ്ട്. പക്ഷെ അതാണ് കഴിഞ്ഞാൽ പിന്നെ സീനില്ല. ഓക്കെ, ഏതാണെങ്കിലും വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറി അപ്ഡേറ്റ്സ്, വീട് എവിടെ? ആ അപ്ഡേറ്റ്സ് എല്ലാം പറഞ്ഞ്. ഓക്കെ, നമ്മളിനി ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടി പുറത്തു പോവാണ്. ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും നിങ്ങളവിടെയൊക്കെ വെള്ളം കയറിക്കണോ ഇല്ലയെന്നറിയില്ല, എല്ലാവരും സേഫായിട്ടിരിക്കുക. എന്താ പറയുക, ലൈക്ക് വെള്ളത്തിക്കൊന്നും വല്ലാതെ ഇറങ്ങാതെ നിൽക്കുക, കാരണം കുറേ അസുഖങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. ഇതിൽ ഈ വീഡിയോ നമ്മൾ എൻഡ് ചെയ്യാണ്. ആ വാ, ഏതായാലും നമ്മൾ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ വെള്ളം ഈ സംഗതി കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാം. Okay fine. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ വെള്ളത്തിലേക്ക് മാക്സിമം ഇറങ്ങാതിരിക്കുക. ഓക്കെ, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. നമ്മളിതിൻ്റെ അപ്ഡേറ്റ്സ് ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇടാനും ഇടാതിരിക്കാനും സാധ്യതയുണ്ട്, നോക്കാം. അപ്പോൾ ഓക്കെ, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.